ഈ എന്തുകൊണ്ടാണ് പുരുഷന്മാർ മെലിഞ്ഞ സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നത് എന്ന് കഴിഞ്ഞ ഇതിൽ ഞാൻ ചോദിച്ചിരുന്നു ഷോർട്ടിൽ. എന്റെ അഭിപ്രായത്തിൽ ഈ മെലിഞ്ഞ സ്ത്രീകളെ നോക്കുന്നത് കപ്പിൾ അല്ലെങ്കിൽ ദമ്പതികളിൽ ഒരാൾ മെലിഞ്ഞതാണെങ്കിൽ, അത് പാചകം ചെയ്യുന്ന മിക്കവാറും സ്ത്രീകളായിരിക്കുമല്ലോ അല്ലേ? മെലിഞ്ഞതാണെങ്കിൽ അവർക്ക് അടുക്കളയിൽ വളരെ ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചലിക്കാനായിട്ട് കഴിയും എന്നുള്ളത് കൊണ്ടായിരിക്കും. I think it's the best if one of the couple is skinny, because there are two overweight ones, they won't be able to move around in the kitchen while they are cooking. <laughs> അതായിരിക്കണം. ഇത് എന്റെ അഭിപ്രായം, എന്റെ ഒരു തോന്നലാണ് കേട്ടോ.